ഭാരത് ജോഡോ ന്യായ് യാത്ര മധ്യപ്രദേശിൽ പുരോഗമിക്കുകയാണ്. യാത്രയുടെ ഭാഗമായി രാഹുൽ ഗാന്ധി ഇന്ന് മധ്യപ്രദേശിലെ മൊറേനയിലെത്തി പൊതുയോഗത്തെ അഭിസംബോധന ചെയ്തു. ഈ സമയത്ത് കർഷക പ്രക്ഷോഭം ഉന്നയിച്ച് കേന്ദ്ര സർക്കാരിനെ വളഞ്ഞ കർഷകരോട് സാമ്പത്തിക അനീതിയാണ് നടക്കുന്നതെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു.
चार हजार किलोमीटर की यात्रा पार्टी ने
ഇതിനിടെ മുൻ മുഖ്യമന്ത്രി കമൽനാഥും വേദിയിൽ എത്തിയിരുന്നു.
करी और उस यात्रा का
രാഹുൽ ഗാന്ധിയെ പുകഴ്ത്തി കമൽനാഥ് സംസാരിച്ചു. അദ്ദേഹം സംസാരിക്കുന്നത് നമ്മുടെ സംസ്കാരമായ സ്നേഹത്തെക്കുറിച്ചും വാത്സല്യത്തെക്കുറിച്ചും സമാധാനത്തെക്കുറിച്ചുമായിരുന്നു.
बहुत फायदा हुआ। पहले आपको धन्यवाद इस मौसम में भी आप टिके रहे, आप राहुल जी का स्वागत करने के लिए टिके रहे।
പുതിയ തലമുറയുടെ ഭാവി സുരക്ഷിതമാക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കമൽനാഥ് ബി ജെ പിയിൽ ചേരുമെന്ന അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. ഈ സമയത്താണ് കമൽനാഥ് രാഹുൽ ഗാന്ധിയുമായി വേദി പങ്കിടുന്നത്.
और राहुल जी, मैं आपसे कहना चाहता हूं, ये वही मुरैना है, बहुत फायदा हुआ
മറുവശത്ത് ബി ജെ പിയും ആർ എസ് എസും വിദ്വേഷവും അക്രമവും പ്രചരിപ്പിക്കുകയാണെന്ന് രാഹുൽ ഗാന്ധി പ്രസംഗത്തിൽ ആരോപിച്ചു. ഒരു വശത്ത് ബി ജെ പിക്കാർ ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തെ വേർപെടുത്തുകയും ഒരു സംസ്ഥാനത്തെ മറ്റൊരു സംസ്ഥാനത്തിനെതിരെ പോരാടുകയും ചെയ്യുകയാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു.
क्योंकि देश में जो दो विचारधाराओं की लड़ाई, नफरत
വിദ്വേഷത്തിന്റെ കമ്പോളത്തിൽ നമ്മൾ സ്നേഹത്തിന്റെ കട തുറക്കുമ്പോൾ നാട്ടിൽ വിദ്വേഷം പടർത്താൻ ഇക്കൂട്ടർ പ്രവർത്തിക്കുന്നു.
और मोहब्बत के बीच में जो लड़ाई हो रही है
പാകിസ്ഥാനിലും ബംഗ്ലാദേശിലുമുള്ളതിനേക്കാൾ ഇരട്ടി തൊഴിലില്ലായ്മയാണ് ഇന്ത്യയിലുള്ളതെന്നും മോദിയുടെ നോട്ട് നിരോധനവും ജി എസ് ടി പദ്ധതിയുമാണ് ഇതിന് കാരണമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു.
और हिंसा और हिंसा के बीच में जो लड़ाई हो रही है, वो लोगों को बिल्कुल साफ दिखाई दे।
മോദി വൻകിട വ്യവസായികളുടെ പണം മാത്രമാണ് സംരക്ഷിക്കുന്നത്, കർഷകർക്ക് പണം കൊടുക്കുന്നില്ല.
एक तरफ।
തങ്ങളുടെ വിളകൾക്ക് എം എസ് പി ലഭിക്കണമെന്നും വിളകൾക്ക് കൃത്യമായ വില ലഭിക്കണമെന്നുമാണ് കർഷകരുടെ ആവശ്യം. കർഷകർ തങ്ങളുടെ വിളകൾക്ക് എം എസ് പി ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. എന്നാൽ എം എസ് പി നൽകില്ലെന്നാണ് ബി ജെ പി പറയുന്നത്. ഇത് സാമ്പത്തിക അനീതിയാണ്. എന്നാൽ കേന്ദ്രത്തിൽ നമ്മുടെ സർക്കാർ രൂപീകരിച്ചാലുടൻ ഞങ്ങൾ ആദ്യം ചെയ്യുന്നത് കർഷകർക്ക് എം എസ് പി നൽകുക എന്നതാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. രണ്ടാം തവണയാണ് രാഹുൽ ഗാന്ധിയുടെ മധ്യപ്രദേശ് സന്ദർശനം. അദ്ദേഹം സ്നേഹത്തെക്കുറിച്ചും സമാധാനത്തെക്കുറിച്ചും മാത്രമാണ് സംസാരിക്കുന്നത്. ഇതാണ് നമ്മുടെ നാടിന്റെ ഇന്നത്തെ സംസ്കാരം. നമ്മുടെ നാടിന്റെ സംസ്കാരം എന്നത് പരസ്പരം ബന്ധിപ്പിക്കുന്ന സംസ്കാരമാണ്.
कांग्रेस का चुनाव, जब विधानसभा का चुनाव आया, यही मुरैना के मतदाताओं ने
സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും സംസ്കാരമുണ്ട്. ഈ സംസ്കാരത്തിന്റെ സന്ദേശമാണ് രാഹുൽ ഗാന്ധി ഇന്ന് തെരുവിൽ നിന്നും തെരുവിലേക്ക് യാത്ര നടത്തുന്നതെന്നും കമൽനാഥ് പറഞ്ഞു. നമ്മുടെ ഭാവി തലമുറയുടെ ഭാവി സുരക്ഷിതമാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും കമൽനാഥ് പറഞ്ഞു. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം രാഹുൽ ഗാന്ധിയുടെ യാത്ര വീണ്ടും പുനരാരംഭിക്കുകയായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് വൻ സ്വീകാര്യതയായിരുന്നു മധ്യപ്രദേശിൽ ലഭിച്ചത്.